Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള വളരെ നല്ലൊരു വീഡിയോ തന്നെയാണ്. അപ്പോൾ പച്ച ചക്ക എങ്ങനെയാണ് പച്ചയായി തന്നെ വർഷം മുഴുവൻ നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നത് എന്നാണ്, നല്ല ഫ്രഷോട് കൂടി തന്നെ സൂക്ഷിച്ച് വെക്കുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചക്കയുടെയൊക്കെ സീസണാണ്. അപ്പോൾ കൂടുതലായിട്ട് കിട്ടുമ്പോൾ നമുക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള രീതിയാണ് കാണിക്കാൻ പോണേ കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ആദ്യം തന്നെ ചക്ക ഇതേപോലെ ചുളയായിട്ട് നമ്മൾ എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിലുള്ള ആ ഒരു ചവിണിയും എല്ലാം നന്നായിട്ട് തന്നെ കളയണം. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഇതെല്ലാം ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ അതിലുള്ള ആ ഒരു കുരു കംപ്ലീറ്റ് നീക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിലുള്ള ആ ഒരു പാടയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മുഴുവനായിട്ട് തന്നെ നീക്കണം. എന്നിട്ട് നമുക്കിത് ചെറുതായിട്ട് ഈ രീതിയിൽ അരിഞ്ഞെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ എല്ലാം ഒരേ വലുപ്പത്തിലൊക്കെ തന്നെ അരിഞ്ഞെടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് അത് സൂക്ഷിച്ച് വെക്കാനും എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഒരേ കനത്തിലൊക്കെ തന്നെ അരിഞ്ഞെടുക്കുക. ഇപ്പോൾ ഞാൻ ഇതൊന്ന് കുറച്ച് മാറ്റിയിട്ടുണ്ട്. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കേടായിട്ടുള്ള രീതിയിലുള്ളതാണ്. ഇതേപോലെ ആ കുരിയിരിക്കുന്ന ഭാഗത്ത് ഇതേപോലെ പാടുകൾ വീണിട്ടുള്ളതോ കുറച്ച് കട്ടിയായിട്ടിരിക്കുന്നതോ ഒക്കെ ആയിട്ടുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. അതുപോലെ തന്നെ ചതഞ്ഞു പോയതൊക്കെ ആണെന്നുണ്ടെങ്കിലും അത് എടുക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ അത് രണ്ട് തരത്തിലുള്ള ചക്കയാണ് ഞാൻ അരിഞ്ഞ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും വരിക്കച്ചക്ക തന്നെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഈ ഒരു വലുപ്പത്തിൽ കനത്തിലൊക്കെയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് സൂക്ഷിച്ച് വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വളരെ കുറച്ച് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ നാൾ നല്ല ഫ്രഷായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് എടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഉപ്പിൻ്റെ ടേസ്റ്റ് ഉണ്ടാവണം, എന്നാലും ഒരുപാട് അങ്ങോട്ട് ഉപ്പിൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കാനൊന്നും പാടില്ല. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊരു 2-3 പ്രാവശ്യമായിട്ടാണ് ഞാനിത് ഉപ്പ് പുരട്ടിയിട്ട് മാറ്റി വെക്കണേ കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ചിട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇനി നമുക്ക് അടുത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ കുറച്ച് വെള്ളം ചൂടാക്കി എടുക്കണം. വേണ്ടത് കുറച്ചധികം വെള്ളം തന്നെ നമ്മൾ ചൂടാക്കി എടുക്കണം. അപ്പോൾ ഒരുപാട് ചൂടായി പോകണ്ട, തിളയ്ക്കാനൊന്നും പാടില്ല. ജസ്റ്റ് ആ ഒരു കുമിളകൾ വരുന്നത് വരെ മാത്രം ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഉപ്പൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന ഈ ഒരു ചക്ക നമുക്കിതിലേക്ക് ഇട്ടിട്ട് കൈയെടുക്കാതെ തന്നെ ഒരു 1.5 മിനിറ്റ് തൊട്ട് ഒരു 2 മിനിറ്റ് വരെ കൈയെടുക്കാതെ തന്നെ നല്ലപോലെ ഇളക്കി എടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു 1.5-2 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും തന്നെ ഇത് നന്നായിട്ടൊന്ന് വാടി കിട്ടിയിട്ടുണ്ടായിരിക്കും. അതിനുശേഷം നമ്മളിത് പെട്ടെന്ന് ഫ്ലെയിമൊക്കെ ഓഫാക്കിയതിന് ശേഷം പെട്ടെന്ന് തന്നെ നമ്മളിത് കോരി മാറ്റുകയാണ് വേണ്ടത്. കോരി മാറ്റിയിട്ട് നമ്മൾ നല്ല തണുത്ത വെള്ളത്തിലേക്കാണ് നമ്മളിത് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ തണുത്ത വെള്ളവും നമ്മൾ അടുത്ത് തന്നെ കരുതിയിട്ടുണ്ടാവണം. നല്ല പോലെ കുറച്ചധികം വെള്ളം തന്നെ നമ്മൾ എടുത്ത് വയ്ക്കുക. എന്നിട്ടെല്ലാം ഇതേപോലെ പെട്ടെന്ന് തന്നെ കോരി മാറ്റുക. എന്നിട്ട് ആ തണുത്ത വെള്ളത്തിലിട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ആ ഒരു തണുത്ത വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും ഒന്നുകൂടി അങ്ങോട്ട് ഒരു കട്ടിയായ രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല ആ ഒരു നല്ല ആ ഒരു പച്ചയായിരിക്കുമ്പോഴുള്ള ആ ഒരു കളറ് തന്നെയാണ് നമുക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ കിട്ടണത് കേട്ടോ. നല്ല ആ ഒരു ടേസ്റ്റിൽ തന്നെയാണ് നമുക്ക് കിട്ടണത്. ഇനി നമുക്കതിലുള്ള വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഒന്ന് മാറ്റിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിലുള്ള വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ടേബിളിൻ്റെ മുകളിൽ ഒരു ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ വേറൊരു കോട്ടൻ്റെ ഷീറ്റ് കൂടി വിരിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കതിലേക്ക് ഇതേപോലെ നല്ലപോലെ അങ്ങോട്ട് നിരത്തിയിട്ട് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഒന്നും ഒന്നിൽ തൊടാത്ത രീതിയിൽ നിരത്തിയിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി കിട്ടും. അതിലുള്ള വെള്ളമൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും. അപ്പോൾ അതേപോലെ നമുക്ക് കൈവച്ചിട്ട് നന്നായിട്ട് അതിലുള്ള വെള്ളമൊക്കെ ഇതേപോലെ അങ്ങോട്ട് ഒപ്പി ഒപ്പിയിട്ട് നമുക്കതങ്ങോട്ട് എടുക്കാം. എന്നിട്ട് താഴെയുള്ള ഷീറ്റിലേക്ക് ഞാനിത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടി ഒന്ന് ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നല്ലപോലെ നിരത്തി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഫാനിൻ്റെ ചോട്ടിലാണ് ഞാനിത് ഇതേപോലെ ഡ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നന്നായിട്ട് നിരത്തി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൽ ഒട്ടും തന്നെ വെള്ളം ഇല്ലാത്ത രീതിയിൽ, ജലാംശം ഒട്ടും തന്നെ ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സൂക്ഷിച്ച് വെക്കുമ്പോഴത് കേടായി പോകും, കൂടുതൽ നാളൊന്നും ഇരിക്കില്ല, കേടായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ വെള്ളം ഒട്ടും തന്നെ ഇല്ലാത്ത രീതിയിൽ നമുക്കിതൊന്ന് ഡ്രൈ ആക്കി എടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കരുത്. അങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു വേറെ ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക കേട്ടോ. ഇങ്ങനെയാകുമ്പോൾ ആ ഒരു പച്ച ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും ഒന്നിൽ തൊടാത്ത രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഇതേപോലെ ഒരു ലോക്ക് ചെയ്യാൻ പറ്റുന്നൊരു കവറാണ്. അപ്പോൾ നമുക്കതിൽ കൊള്ളാവുന്നത്രയും തന്നെ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം കവറിലുള്ള എയർ കംപ്ലീറ്റ് ആയിട്ട് പോയതിന് ശേഷം നമുക്ക് ഇതേപോലെ നല്ലപോലെ ലോക്ക് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കവറിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ നമ്മൾ എടുക്കുമ്പോൾ നമ്മളെ കയ്യിലോ ഒന്നും തന്നെ വെള്ളം ഉണ്ടാവാൻ പാടില്ല. ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ശരിയായി കിട്ടില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ ഫ്രീസറിലാണ് സൂക്ഷിച്ച് വെക്കുന്നത്. ഇനി നമുക്ക് അടുത്ത രീതി എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇഡ്ഡലിത്തട്ടിൽ കുറച്ച് വെള്ളം ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതേപോലെ നമുക്ക് കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നിരത്തി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരുപാടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു 2-3 പ്രാവശ്യമൊക്കെ ആയിട്ട് ഈ രീതിയിൽ ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു 1.5 മിനിറ്റ് ഒക്കെ ഒന്ന് ആവി കയറ്റി എടുക്കുകയാണ് വേണ്ടത്. ഒരുപാട് സമയം വെക്കരുത്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് സമയം വെച്ചതിന് ശേഷം നമ്മളതൊന്ന് തുറന്നിട്ട് ഇളക്കി ഇട്ട് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അല്ലെങ്കിൽ അടിയിലുള്ളത് വെന്ത പോലെ ആയി പോവും. അപ്പോൾ ഓവറായിട്ട് വെന്ത് പോകാനൊന്നും പാടില്ല. ജസ്റ്റ് ഒന്ന് ആവി കയറി കിട്ടാൻ വേണ്ടി മാത്രമേ പാടുള്ളൂ. എന്നിട്ട് നമ്മൾ അത് പെട്ടെന്ന് തന്നെ ഒരു 1.5 മിനിറ്റൊക്കെ കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളത് സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒരു മറ്റൊരു പാത്രത്തിലേക്ക് നിരത്തിയിട്ട് കൊടുക്കുകയാണ് വേണ്ടത്. എന്നിട്ട് നന്നായിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കണം കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു സിബ്ലോക്ക് കവറിൽ നമുക്കിത് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ നനവില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ആവി കയറ്റിയൊക്കെ എടുത്തു കഴിയുമ്പോൾ അത് നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷം മാത്രമേ നമ്മൾ ഇതേപോലെ കവറിലേക്ക് ആക്കി വെക്കാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ഫ്രീസറിൽ തന്നെയാണ് സൂക്ഷിച്ച് വെക്കുന്നത്. ഇനി അടുത്ത രീതി എന്ന് പറയുന്നത് നമ്മൾ ഇതേപോലെ പച്ച ചക്ക അരിഞ്ഞിട്ട് ഒന്നും തന്നെ ചെയ്യാതെ, അതായത് ഉപ്പ് ചേർക്കുകയോ അതല്ലെങ്കിൽ ആവി കയറ്റുകയോ അല്ലെങ്കിൽ വെള്ളത്തിലിടുകയോ ചൂടുവെള്ളത്തിലിടുകയോ ഒന്നും ചെയ്യുന്നില്ല. ഈ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നത്.
അപ്പോൾ അതും ഇതേപോലെ ഒരു സിബ്ലോ കവറിൽ തന്നെയാണ് സൂക്ഷിച്ച് വെക്കണത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല. താഴത്തെ തട്ടിലൊക്കെ തന്നെ നമുക്ക് വെക്കാവുന്നതാണ്. അപ്പോൾ ഒരു രണ്ടാഴ്ച തൊട്ട് ഒരു മാസം വരെയൊക്കെ നല്ല ഫ്രഷായിട്ട് തന്നെ ഈ രീതിയിൽ തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെയൊക്കെ എടുക്കാനുള്ളതാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലൊക്കെ ചെയ്ത് വെച്ചാലും മതിയാവും. മാത്രമല്ല വെള്ളമൊന്നും ഉണ്ടാവാൻ പാടില്ല. അതേപോലെ തന്നെ അത് ഫ്രിഡ്ജ് ഓഫ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടും പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് സിബ്ലോ കവറൊന്നും ഇല്ലെങ്കിലും ഇതേപോലെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ഇതേപോലെയുള്ള കവറൊക്കെ ആയാലും അതിൽ നമുക്ക് ഇതേപോലെ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. നല്ല പോലെ തന്നെ ടൈറ്റാക്കിയിട്ട് കെട്ടി വെക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ കുറച്ച് നാളത്തേക്കൊക്കെ വേണ്ടിയുള്ളതാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജ് ഓഫായി പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഈ രീതികളെല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ ചക്കയൊക്കെ കിട്ടുന്ന സമയത്ത് ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് വെച്ച് നോക്കൂ. അപ്പോൾ നമുക്ക് സീസൺ കഴിഞ്ഞാൽ പോലും നമുക്ക് ചക്കയുടെ ആ ഒരു ഇത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് എടുത്തിട്ട് അതിനുശേഷം വീണ്ടും ഫ്രീസറിൽ തന്നെ നമുക്കിത് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നതുവരെ ഓക്കെ, thank you, by.